എല്ലാവർക്കും പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സ്റ്റോറിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഏകദേശം ഒരു ഇത് വന്നിട്ടുണ്ട്, ധാരണ വന്നിട്ടുണ്ട്, എന്താണ് വിക്രത്തിന്റെ പാസ്റ്റിൽ നടന്നേക്കുന്നതെന്ന്. അങ്ങനെ വേദ കണ്ടുപിടിച്ച കാര്യം വേദ ദർശനമായിട്ട് ഷെയർ ചെയ്യുവാണ്. അതായത് വിക്രത്തിന്റെ അച്ഛന്റെ ബാഗിൽ നിന്നുമാണ് മയക്കുമരുന്ന് കണ്ടെത്തിയേക്കുന്നത്. അതായത് സുധാകരൻ മാഷ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്യാമ്പസിൽ നല്ലതായിട്ട് മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നുണ്ടെന്നൊരു ന്യൂസ് വന്നു. അങ്ങനെ അവരെ പോലീസിനെ കൊണ്ട് സുധാകരൻ മാഷ് പിടിപ്പിച്ചു. അതിന് പകരമായിട്ട് ആരോ ഒരാള് സുധാകരൻ മാഷിന്റെ ബാഗിൽ മയക്കുമരുന്ന് വെക്കുകയാണ്. വെച്ചിട്ട് സുധാകരൻ മാഷാണ് ക്യാമ്പസിൽ മയക്കുമരുന്ന് സപ്ലൈ ചെയ്യുന്ന ആളെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയായിരുന്നു. അങ്ങനെ ആ അച്ഛന്റെ ഭാഗത്ത് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി, അച്ഛനെ ഒരു അപകടത്തിലും പോവാതിരിക്കാൻ വേണ്ടി വിക്രം അത് ഏറ്റെടുക്കുമായിരുന്നു. പക്ഷെ ഇതാർക്കും അറിയത്തില്ല. പക്ഷേ ഈ ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ വേദയുടെ അച്ഛനും അതുപോലെ തന്നെ അന്നൊരു പിന്നെ പോലീസുകാരൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കൊക്കെ ഏകദേശം കാര്യങ്ങൾ അറിയാം, വിക്രം ഇത് ചെയ്തിട്ടില്ല എന്ന്. ഇത് വേറെ ആരോ ചെയ്ത കേസാണ്. സുധാകരൻ മാഷിന്റെ പേര് പോവാതിരിക്കാനും സുധാകരൻ മാഷിനെ രക്ഷിക്കാൻ വേണ്ടി വിക്രം ഏറ്റെടുത്തു. ഞാൻ മയക്കുമരുന്ന് യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ അച്ഛന്റെ ബാഗിൽ അറിയാതെ വന്നതാണ്, ഞാനാണിതിന്റെ സപ്ലൈ ചെയ്യുന്നത്, അച്ഛന്റെ മറവിൽ ഞാനാണിത് ചെയ്യുന്നതെന്നൊക്കെ പറയാൻ വേണ്ടി ചെയ്തതാണെന്ന് അവസാനം വരുത്തി തീർക്കുകയും വിക്രമാണെങ്കിൽ ജയിലിൽ പോവുകയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. പക്ഷെ വേദ കണ്ടെത്തിയ കാര്യമെന്ന് വെച്ചാൽ ഇതാര് വെച്ചതെന്ന് വെച്ചാൽ ശ്രീനിവാസന്റെ പെങ്ങടെ സിസ്റ്ററിന്റെ മോനുണ്ട് ശ്രീകുമാർ എന്ന് പറഞ്ഞ്, അവനാണിത് ചെയ്തത്. അവനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ശ്രീനിവാസൻ ഈ കളികൾ ഫുള്ള് കളിച്ചിരിക്കുന്നത്. ഇത് ശ്രീധരൻ എന്ന് പറഞ്ഞ ഒരാൾക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം. അയാളാണെങ്കിൽ ശ്രീനിവാസനെതിരെ കരുക്കൾ നീക്കാൻ വേണ്ടി ഇരിക്കുവാണ്. ഇത് ശ്രീനിവാസൻ അറിയുകയും ചെയ്യുന്നുണ്ട്. വേദയോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേക്കുന്നത് ഇങ്ങേരാന്നും ഇതൊക്കെ ശ്രീനിവാസൻ അറിയുകയാണ്. അതുകൂടാതെ വേദ ഡയറക്റ്റ് പോയിട്ട് ശ്രീനിവാസനോട് കാര്യങ്ങൾ ചോദിക്കുവാണ് ഈ ശ്രീകുമാറിനെ പറ്റി. അപ്പം ശ്രീനിവാസൻ ഒന്നും മിണ്ടുന്നില്ല. ഒന്നും മിണ്ടാതെ എന്നിട്ട് വിക്രം അവിടെ ഉണ്ടായിരുന്നു. വിക്രം ചോദിച്ചു, ഇവൾ എന്തിനാ വന്നേന്ന് ചോദിച്ചു. അപ്പൊ പറയുന്നുണ്ട് അവളാള് മിടുക്കിയാന്നിങ്ങനെ ശ്രീനിവാസൻ പറയുന്നുണ്ട്. വിക്രം വേദ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ വന്നത്, നിനക്ക് വേറൊരു പണിയില്ലേ, നീ ഇനി എൻ്റെ പാസ്റ്റിനെ പറ്റി നീ എന്തന്വേഷിച്ചാലും നിനക്ക് യാതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വിക്രം വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷേ ദർശനാണെങ്കിൽ ആ പോലീസുകാരനെ വേദയ്ക്ക് മുട്ടിച്ചു കൊടുക്കുന്നുമുണ്ട് അന്നത്തെ കേസ് അന്വേഷിച്ച്. അപ്പം വേദയ്ക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്, സുധാകരൻ മാഷിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തേക്കുന്നത്. അത് ചെയ്തയാള് ശ്രീനിവാസന്റെ പെങ്ങടെ മോൻ ശ്രീകുമാർ എന്നുള്ള കാര്യങ്ങളും ഒക്കെ ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ശ്രീധരൻ മാഷാണ് എന്തൊക്കെയോ ശ്രീധരൻ എന്ന് പറഞ്ഞ ആളാണ് എന്തൊക്കെയോ കാര്യങ്ങൾ വേദയ്ക്ക് പറഞ്ഞു കൊടുത്തതെന്നും ഇവരുടെ ചുറ്റിക്കളികളും വിക്രത്തിന്റെ എല്ലാം. പക്ഷെ ഈ വിക്രത്തിനോട് ശ്രീനിവാസൻ എന്താ പറഞ്ഞു വെച്ചേക്കെന്ന് അറിയത്തില്ല. വിക്രത്തിന് ഈ ശ്രീകുമാറാണ് ചെയ്തതെന്നോ അല്ലെങ്കിൽ എന്തിന് വിക്രം ശ്രീനിവാസന്റെ കൂടെ നിൽക്കുന്നെന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടില്ല.
അതെന്തോ ഒരു സ്റ്റോറി കള്ളക്കഥ വിക്രമിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് ശ്രീനിവാസൻ. ശരിക്കും ശ്രീനിവാസന്റെ പെങ്ങടെ മോന് വേണ്ടിയാണ് ഇത് ശ്രീനിവാസൻ ചെയ്തത്. അങ്ങനെ വിക്രമിനെ വിളിച്ച് പറയുവാണ്, ശ്രീധരൻ എന്ന് പറഞ്ഞ അവൻ കാര്യങ്ങളൊക്കെ നമുക്കെതിരെ നീക്കുന്നുണ്ട്, നീ എത്രയും വേഗം എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുവാണ്. അങ്ങനെ വിക്രം ശ്രീധരനെ തട്ടിക്കൊണ്ട് പോകുന്നുള്ളത് ഫോൺ ചെയ്യുന്നു പറഞ്ഞ് നമ്മുടെ വേദ കേട്ടു. ശ്രീധരനാണ് ശ്രീനിവാസനെ പറ്റിയും വിക്രത്തിനെ പറ്റിയും ഈ കേസിനെ പറ്റിയൊക്കെ അറിയാവുന്ന ആളാണ്. കുറച്ച് കാര്യങ്ങളായി പുള്ളി വേദയോട് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ തട്ടിക്കൊണ്ട് പോകുന്നത് കേട്ട വേദ നമ്മുടെ ശ്രീജയായിട്ട് പ്ലാൻ ചെയ്യുവാണ് വിക്രത്തിനെ ഇന്ന് രാത്രി പുറത്തിറക്കില്ലെന്ന്. അങ്ങനെ ഇവര് നമ്മുടെ ഉറക്ക ഗുളിക പൊടിച്ചു കൊടുത്തിട്ട് വിക്രത്തിനെ കിടത്തി ഉറക്കാനുള്ള പ്ലാനാണ്. ഇതിനിടയ്ക്ക് നന്ദിനി വരുന്നുണ്ട്. നന്ദിനി കുറച്ച് കേട്ടു. എന്താ ഒരു പ്ലാന്, എന്താണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ആരെക്കൊണ്ടുള്ള പണിയാന്നൊക്കെ ചോദിക്കുമ്പം വേദ പറയുവാണ്, ഞങ്ങളേ നന്ദിനിയേട്ടത്തി ഇവിടെ ഭയങ്കര കുത്തിത്തിരിപ്പാണ്, ഞാനും ശ്രീജ ചേച്ചിയും ശ്രീചേട്ടത്തിയും ഒരുമിച്ച് പോകുന്നുണ്ട്. അപ്പം നന്ദിനിയേട്ടത്തിക്ക് ഒതളങ്ങ തരാൻ വേണ്ടിയുള്ള പരിപാടിയാണ്, ഒതളങ്ങയുടെ ഇത് കലക്കി തരാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം നന്ദിനിയേട്ടത്തി തട്ടിപ്പോവുകയും ചെയ്യും. എന്നിട്ട് തെളിവ് നശിപ്പിക്കാൻ വേണ്ടി 5-6 ഒതളങ്ങ നന്ദിനിയേട്ടത്തിന്റെ റൂമിലും അങ്ങ് കൊണ്ടുവയ്ക്കും. എന്നിട്ട് പറയും നന്ദിനിയേട്ടത്തി ജീവിതം എടുത്ത് ഒതളങ്ങ തിന്ന് മരിച്ചാന്നങ്ങ് പറയുമെന്ന് പറയുക. ഇത് കേട്ടത് നന്ദിനി പേടിച്ച് വിറച്ചു. അങ്ങനെ ഇവർ പ്ലാൻ ചെയ്തിട്ട് ഇവർ പായസത്തിനകത്ത് ഈ നമ്മുടെ ഉറക്ക ഗുളിക പൊടിച്ചിട്ട് വിക്രത്തിന് കൊടുക്കാൻ തുടങ്ങുവാണ്. ഇതിനിടയ്ക്ക് നന്ദിനി വരുന്നുണ്ട്. ഓഹോ, എനിക്ക് തരാതെ തന്നെ പായസം കുടിക്കുവല്ലേ എന്നും പറഞ്ഞിട്ട് നന്ദിനി ആ ഗ്ലാസ് എടുത്ത് കുടിക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞ് ശ്രീജ ഏൽപ്പിക്കുന്നുണ്ട്. കാര്യം വേദ കൊണ്ട് കൊടുത്താൽ വിക്രത്തിന് ഭയങ്കര ഡൗട്ട് അടിക്കും. അങ്ങനെ ശ്രീജയാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ശ്രീജയാണ് പായസം കൊണ്ട് കൊടുത്തിട്ട് വിക്രം കിടന്ന് ഉറങ്ങുവാണ്. അക്കൂട്ടത്തിൽ നന്ദിനിയും കൂടെ കിടന്ന് ഉറങ്ങുവാണ്. അപ്പൊ വിശ്വമാണെങ്കിൽ കുറ്റപ്പെടുത്തുന്നുണ്ട് ശ്രീജയൊക്കെ, ഇതൊന്നും ചെയ്ത് ശരിയല്ല, നാളെ വിക്രം പറഞ്ഞാൽ വിക്രം ഇവിടെ കിടന്ന് പൊട്ടിത്തെറിക്കും, അതുമല്ല ഇന്നൊരു ദിവസത്തേക്ക് അയാളെ തട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളിത് ചെയ്തെങ്കിലും നാളെ എന്തോ ചെയ്യുമെന്ന്. അപ്പൊ വേദ പറയുന്നുണ്ട്, നാളത്തെ കാര്യം എനിക്ക് വിട്ടേര്, നാളെ ഞാനൊരു പരിപാടി ഒപ്പിക്കുന്നുണ്ടെന്ന് വേദ പറയുവാണ്. ഇത്രയുമാണ് റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.